എല്ലാവർക്കും sulfath green diary സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ അഗത്തിച്ചീരയെ പറ്റിയാണ്. അപ്പൊ പേരിൽ ചീരാന്ന് കാണുമെങ്കിലും ഇത് പയറ് വർഗത്തിൽപ്പെട്ട ഒരു കുറ്റിച്ചെടിയാണ്. ഇതിന്റെ ഇലയും പൂവും കായും പയറുമണികളൊക്കെ ഭക്ഷ്യയോഗ്യമാണ്. പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ അഗത്തിച്ചീര. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് അഗത്തിച്ചീര. അപ്പൊ ഇത് ഞാൻ രണ്ട് ഗ്രോ ബാഗിലാണ് നട്ട് വളർത്തിയേക്കണത്. നമുക്ക് ഇതേപോലെ ഗ്രോ ബാഗിലും പിന്നെ ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയതാണ്. അപ്പൊ രണ്ട് തരം പൂക്കളുള്ള അഗത്തി ഉണ്ട്, ചുവപ്പ കളറുള്ളതും വെള്ള കളറുള്ളതും. ഇത് വെള്ള കളറുള്ള അഗത്തിയാണ്. അപ്പൊ നമുക്ക് മുരിങ്ങയിലൊക്കെ നമ്മ ഉപയോഗിക്കണ പോലെ തന്നെ ഇലയും നമ്മ അതിന്റെ കായും പൂവൊക്കെ നമ്മ ഉപയോഗിക്കുമല്ലോ, അതേപോലെ തന്നെയാണ് അഗത്തി. നമുക്ക് ഇതിന്റെ ഇലയും പൂവും കായൊക്കെ ഉപയോഗിക്കാം. പിന്നെ മുരിങ്ങയിലയുടെ ഈ തണ്ടിനും ഇലക്കൊന്നും ഒരു ബലം ഉണ്ടാവില്ല, പക്ഷെ അഗത്തിയുടെ തണ്ടും ഇലയൊക്കെ നല്ല ഉറപ്പുള്ളതാണ്. അപ്പൊ പെട്ടെന്ന് നമുക്കിത് ഒടിഞ്ഞു പോവുകയുമില്ല. നമുക്കൊരു ജൈവ വേലി, നമ്മുടെ അടുക്കള തോട്ടത്തിൽ നല്ലൊരു ജൈവ വേലിയായിട്ട് നട്ടു വളർത്താൻ പറ്റിയതാണ് ഈ അഗത്തി. പിന്നെ നമുക്കിത് വാളംപുളിയുടെ ഇല പോലെ തന്നെയാണ് ഇതിന്റെ ഇലകൾ ഇരിക്കണ കണ്ട, ഏകദേശം വാളംപുളിയുടെ ഇലയൊക്കെ പോലെ ഇരിക്കുള്ളൂ. നല്ല ടേസ്റ്റിയാണ് ഇതിന്റെ പൂവും ഇലകളൊക്കെ. അപ്പൊ നമുക്കിതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ കമ്പ് നട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. അതേപോലെ തന്നെ ഇതിന്റെ വിത്ത് പാകി മുളപ്പിച്ച് കണ്ട, ഇതൊക്കെ ഇതിന്റെ പൂ കഴിഞ്ഞിട്ട് ഇതിന്റെ വിത്താകണേണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് സീഡ് കിട്ടും. ആ സീഡ് പാകി മുളപ്പിച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. ആ തൈകൾ നമുക്ക് നന്നായിട്ട് അടിവളം അടിവളമൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഗ്രോ ബാഗിൽ, ഇപ്പൊ എല്ലാവർക്കും സ്ഥലം കുറവാണ്, ഈ സ്ഥലം കുറഞ്ഞവർക്കൊക്കെ നട്ടു വളർത്താൻ പറ്റിയ അഗത്തിയാണ് ഇത്. ഇതൊരു കുറ്റിയായിട്ട് നിൽക്കണ അഗത്തിയാണ്. നമുക്ക് വലിയ മരമായിട്ട് പോണ അഗത്തി മരങ്ങളും ഉണ്ട് കേട്ടാ. പക്ഷെ ഇത് നമുക്ക് കുറ്റിച്ചെടിയായിട്ട് വളർത്താം. നമുക്ക് എപ്പോഴും ഇതുമേലെ എപ്പോഴും ഇതേപോലെ ഫ്ലവർ ആയിരിക്കുള്ളൂ. മുരിങ്ങലയുടെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ചെറുതായിരിക്കുള്ളൂ. ഇത് നമുക്കൊരു അഞ്ചാ ആറാ ഫ്ലവർ ഉണ്ടെങ്കിൽ നമുക്കൊരു തോരനൊക്കെ ഉണ്ടാക്കാം. അപ്പൊ ഏഹ് നമുക്ക് അതേപോലെ തന്നെ ഇതിന്റെ കൂമ്പലകള് വരുന്ന ഇലകള് നമുക്ക് മെഴുക്കുവരട്ടിയും കറിയൊക്കെ ഉണ്ടാക്കാം. ഏഹ് വളങ്ങള് നമ്മ നന്നായിട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് കീടങ്ങളുടെ ശല്യമൊന്നും അകത്തേക്കില്ല കേട്ടാ. നമ്മ മറ്റുള്ള ഇതൊക്കെ നടണ പോലെ തന്നെ കീടങ്ങളുടെ ശല്യമില്ല. അപ്പൊ ഇടക്ക് നമ്മ പച്ചക്കറിക്കൊക്കെ വേപ്പെണ്ണ സോപ്പ് സൊല്യൂഷനൊക്കെ അടിച്ചു കൊടുക്കൂല, അത് നമ്മ ഒന്ന് ഇടക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത്ര മാത്രമേ ഇനി ചെയ്യേണ്ടതുള്ളൂ. പിന്നെ നമ്മ സ്ലെറിയൊക്കെ ഉണ്ടാക്കുമ്പോ പച്ചക്കറി ഒക്കെ നടണവര് നമ്മ സ്ലെറിയൊക്കെ സ്ഥിരമായിട്ട് നമ്മ പച്ചക്കറികൾക്കൊക്കെ ഒഴിക്കണതാണ്. അപ്പൊ നമ്മ എന്തെങ്കിലും ജൈവ വളങ്ങൾ ആഴ്ചയിൽ ഒരിക്കലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ തടത്തിൽ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. അല്ലാണ്ട് വേറൊരു വളത്തിന്റെ ഒന്നും ആവശ്യമില്ല. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ നന്നായിട്ട് എപ്പോഴും പൂവായിരിക്കുള്ളൂ. പിന്നെ ഇങ്ങനെ പൊങ്ങി പോകൂല. വെയിൽ കിട്ടണ സ്ഥലത്ത് നല്ല കുറ്റി ചെടിയായിട്ട് തന്നെ നിൽക്കുള്ളൂ. ഇവിടാന്ന് വെച്ചാൽ ഞാനിപ്പോ ഈ നട്ടേക്കണത് ഒരു തേക്ക് മരത്തിന്റെ ചോട്ടിലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഇത്രയെങ്കിലും പൊങ്ങിപ്പോയത്. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും പൊക്കൊന്നും ഈ അകത്തേക്ക് വെക്കാറില്ല. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് അഗത്തിച്ചീര. പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് അഗത്തിച്ചീര. അപ്പൊ carbohydrate, fibre, protein, calcium, phosphorus, iron, vitamin C, vitamin A തുടങ്ങിയ അറുപതോളം പോഷകങ്ങൾ അഗത്തിച്ചീരയുടെ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ക്യാൻസറിനെ പ്രതിരോധിക്കാനൊക്കെ നല്ലതാണ്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അഗത്തിയുടെ ഇല കഴിക്കണയിലൂടെ രക്തത്തിലെ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് തടയും. അതുവഴി രക്തസമ്മർദ്ദം കുറക്കും. കൂടാതെ നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് മൂലം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും. എല്ലുകളുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. മലബന്ധത്തിന് നല്ലതാണ്. ചുമ, കഫക്കെട്ടിനൊക്കെ നല്ലതാണ്. പിന്നെ ഈ അഗത്തിച്ചീരയുടെ ഇലയുടെയും പൂക്കളുടെയും നീര് മൈഗ്രെയിൻ അത്യുത്തമമാണ്. ഈ നീര് മുറിവുണക്കാനും നല്ലതാണ്. അപ്പൊ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മ ഏറ്റവും അത്യാവശ്യമായിട്ട് വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ അഗത്തി. അപ്പൊ എല്ലാവരും ഇത് വീട്ടിൽ നട്ടുപിടിപ്പിക്കണം. അപ്പൊ നമുക്ക് അഗത്തിച്ചീരയുടെ പൂ വിളവെടുക്കാം. അപ്പൊ നമ്മ കണ്ട ഇത് നമ്മ ഇതേപോലെ തന്നെയാണ് കണ്ട എടുക്കേണ്ടത്. ഇതാണ് നമ്മ തോരനൊക്കെ ഇട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമ്മ ഞാൻ പറഞ്ഞില്ലേ വലിയ പൂക്കളാന്ന്. അല്ലേ, നമുക്ക് ഇതേപോലത്തെ പൂക്കളൊക്കെ വിളവെടുക്കാം. അതേപോലെ ഇതിന്റെ മുട്ട് മൊട്ടുകളുണ്ട് ഇതിന്റെ കണ്ട, ഇതൊക്കെ ഇതിന്റെ മൊട്ടുകളാണ്. നമുക്കിതും നമുക്ക് തോരനുണ്ടാക്കാട്ടാ. കണ്ട, ഇതാണ് ഇതിന്റെ നാളെ വിരിയാറായ പൂക്കളാണ് ഇതൊക്കെ. കണ്ട, ഇതാണ് പൂക്കൾ. പിന്നെ നമ്മ ഇതിന്റെ വിളവെടുക്ക ഇലകൾ എന്ന് പറഞ്ഞാൽ നമ്മ ഇത് ഇതേപോലത്തെ ഇലകളാണ് നമ്മ ഏർ തോരനൊക്കെ വെക്കാനായിട്ട് കൂമ്പിലകളാണ് ഏറ്റവും നല്ലത്. നമ്മ ഇതേപോലത്തെ ഇലകളും നമുക്ക് തോരൻ ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മ ദോശയും സാമ്പാറൊക്കെ ഉണ്ടാക്കൂല, അതിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാട്ടോ. നമുക്ക് എങ്ങനെയാലും നമ്മുടെ അകത്ത് തന്നാ മതി ഇത്. അപ്പൊ കുട്ടികളൊക്കെ അപ്പൊ അങ്ങനെയൊക്കെ ഇടുമ്പോ എല്ലാവരും ഇത് കഴിക്കുമല്ലോ. ഇതിന്റെ പയറ് മണികൾ എന്ന് ഉദ്ദേശിച്ചത് കണ്ട, ഇതാണ് ഇതിന്റെ പയറ് മണികൾ. അപ്പൊ ഇതിന്റെ അപ്പൊ നമ്മ പൂ പറിക്കാണ്ട് നിൽക്കുമ്പോഴാണ് ഇനി വിത്താവുള്ളൂ. അപ്പൊ ഇതാ ഇതേപോലെയാണ് നമ്മ ഉപയോഗിക്കാനായിട്ട് എടുക്കണത്.
അപ്പൊ എല്ലാവരും ഇതൊക്കെ വച്ചുപിടിപ്പിക്കുക. നമുക്ക് നമ്മ എല്ലാ പച്ചക്കറികളും നട്ടുപിടിപ്പിക്കണ കൂട്ടത്തിൽ ഒരഗത്തിയുടെ തൈയും നമുക്ക് ചട്ടിയിലായാലും ഗ്രോ ബാഗിലൊക്കെ ഇട്ട് നട്ടു വളർത്താം. അതിന്റെ വിത്തുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ വിത്ത് വിൽക്കണോടത്തു നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇതിനിപ്പോ മരം ഇതിന്റെ കമ്പ് ഒടിച്ച് നട്ടാലും അകത്തി പിടിക്കും. നമുക്ക് കമ്പ് മരം ഉള്ളിടത്ത് നമുക്ക് അതിന്റെ കമ്പ് കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിക്കാം. അപ്പൊ എല്ലാവരും ഒരു അഗത്തി മരമൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.